ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതിയായ എം എസ് സൊല്യൂഷൻസിന്റെ സിഇഒ ഷുഹൈബ് ചോദ്യം ചെയ്യലിനായി Kozhikode ടെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തി. അന്വേഷണവുമായി സഹകരിക്കും എന്ന് ഷുഹൈബ് പറഞ്ഞു.
അല്ല, എനിക്ക് അല്ല, എനിക്ക് മൊഴി കൊടുത്തേ പറ്റൂ, അധികം സംസാരിക്കാൻ പറ്റൂല. ആ, തീർച്ചയായും തീർച്ചയായും, ഓ തീർച്ചയായും
ഇനിയിപ്പോ ഈ മൊഴി മൊഴിയെടുപ്പുമായി സഹകരിക്കും.
തീർച്ചയായും.
കേസുമായി.
ആ.
Kozhikode നിന്ന് ഷഹീദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷഹീദ, ഈ വിഷയത്തിൽ സംസാരിക്കും, അതായത് ചോദ്യം ചെയ്യലിന് ഹാജരാവുന്നു, അന്വേഷണത്തോട് സഹകരിക്കും എന്നെല്ലാമാണ് ഷുഹൈബ് പറയുന്നത്. ഒപ്പം തന്നെ എം എസ് സൊല്യൂഷൻസ് മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്? മറ്റുള്ളവർക്കും ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായുള്ള തട്ടിപ്പിൽ പങ്കുള്ളതായി പോലീസ് പറയുന്നുണ്ടോ?
മാർഷൽ, പ്രാഥമികമായും ഇപ്പോൾ എം എസ് സൊല്യൂഷനാണ്, അതിൻ്റെ സിഇഒ ആണ്, അതിൽ അതുമായി ബന്ധപ്പെട്ട അധ്യാപകർ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിപട്ടികയിലുള്ളത്. അതായത് ഈ ചോർന്ന ചോദ്യപേപ്പർ, ഈ ചോദ്യപേപ്പർ ചോർച്ച വിഷയത്തിൽ ഇവർ മുന്നോട്ട് വെച്ച, ഇവർ പുറത്തുവിട്ട ചോദ്യപേപ്പറാണ്. അതിൻ്റെ ക്രോണോളജിക്കൽ അല്ലെങ്കിൽ എണ്ണം വൺ ടു ത്രീ ഉൾപ്പെടെയുള്ള അങ്ങനെ ചോദ്യപേപ്പറിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്ട്രക്ചർ ഇവരാണ്, ഇവരുടെ ഭാഗത്തു നിന്നാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ചോദ്യപേപ്പർ ചോർച്ചയിലെ ഈ ചോർച്ച ഇവ ഇവരിലെ പ്രതികളായി എം എസ് സൊല്യൂഷൻസിൻ്റെ സി എ ഉൾപ്പെടെയുള്ളവർ ആളുകളാണുള്ളത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സിഇഒ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി ഷുഹൈബ് ഹാജരായിട്ടുള്ളത്, ക്രൈംബ്രാഞ്ച് എസ് പി ഓഫീസിന് മുമ്പിൽ മുമ്പാകെ ഹാജരായിട്ടുള്ളത്. ഒപ്പം തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഷുഹൈബ്. തൻ്റെ അറസ്റ്റ് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതേസമയം തന്നെ പ്രോസിക്യൂഷൻ ചോദ്യം ചെയ്യാൻ, ഷുഹൈബിനെ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്ന് കോടതിക്ക് മുമ്പാകെ അപേക്ഷ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കോടതി അത്തരം, അതായത് അറസ്റ്റ് തടഞ്ഞെങ്കിൽ കൂടി ചോദ്യം ചെയ്യാനുള്ള അനുമതിയുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഷുഹൈബ് ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായിട്ടുള്ളത്. അല്പം കുറച്ച് സമയമെടുത്ത് ചോദ്യം ചെയ്യൽ തുടരുമെന്നാണ് എസ് പി മൊയ്തീൻകുട്ടി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായി വിശദമായ ഒരു പരിശോധനയും ചോദ്യം ചെയ്യലും ഈ വിഷയത്തിൽ വേണ്ടി വരും. കാരണം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചോദ്യപേപ്പർ ചോർച്ച പല ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു സംശയവും ആരോപണവും ഒക്കെ നിലവിലുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എം എസ് സൊല്യൂഷൻ ഇത് സ്വാഭാവികമായും ഷുഹൈബിന്റെ പ്രതിരോധം എന്തെന്ന് വെച്ചാൽ താൻ അങ്ങനെ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടായിട്ടില്ല, മറിച്ച് മുൻകാലങ്ങളിൽ വന്ന ചോദ്യപേപ്പറുകളിലെ ചോദ്യങ്ങൾ ആ രീതിയിൽ പഠ പഠിച്ച് ആ രീതിയിലുള്ള തയ്യാറാക്കിയിട്ടാണ് ആ ലിസ്റ്റ് പുറത്തുവിട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിലുള്ള വിശദമായ പരിശോധനയും അന്വേഷണവും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മൊഴിയെടുക്കൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നീളുമെന്നാണ്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്.